മനസ്സിലായിട്ടില്ല. അതാണ് അതിൻ്റെ പ്രാധാന്യം കിടക്കുന്നത്. എന്ത് എന്തായിട്ടില്ല? മനസ്സിലായിട്ടില്ല. മനസ്സിലാകാതിരിക്കുമ്പോൾ അവിടെയാണ് പ്രശ്നം പറഞ്ഞത്. യേശുവിൻ്റെ കൂടെ നിന്നിട്ട് യേശുവിൻ്റെ നന്മ അനുഭവിച്ചിട്ട് യേശുവിൻ്റെ അനുഗ്രഹം പ്രാപിച്ചിട്ട് ഇന്നും പല വിശ്വാസികൾക്ക് എന്ത് ചെയ്യുന്നില്ല? യേശു ആരാണെന്ന് എന്ത് ചെയ്യുന്നില്ല? അറിയുന്നില്ല. പിടി പിടി കിട്ടിയോ? ചിലപ്പോൾ പ്രശ്നങ്ങളിലേക്കും ദൈവസഭ വരിക, പ്രതികൂലത്തിലായിരിക്കും ദൈവസഭ വരിക. എന്നാൽ അവരുടെ വിഷയത്തിനെല്ലാം മറുപടി കിട്ടിയാൽ കിട്ടിക്കഴിയുമ്പോൾ പിന്നെയും പഴയതിലേക്ക്. അപ്പോൾ യേശുവിന് എന്ത് ചെയ്തിട്ടില്ല? തിരിച്ചറിഞ്ഞിട്ടില്ല. അതേപോലെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലും അങ്ങനെയുണ്ട്. ആ വായിച്ചോട്ടെ. ആ
മറ്റു ചി- ചിലർ യോഹന്നാൻ സ്നാപകൻ എന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്നവൻ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ആരെന്ന് പറയുന്നു?
നിങ്ങൾ എന്നെ ആരെന്ന് മറ്റുള്ളവരെ വിഷയമല്ല കിടക്കുന്നത്. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് ചെയ്യുന്നു?
ആരെന്ന്?
ആരെന്ന് പറയുന്നു എന്ന് കർത്താവ് ചോദിക്കും. നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ പറയുന്നത്? ആമേ, അതാണ് ചോദ്യങ്ങൾ. അപ്പോ ആ ആ സീമോൻ പത്രോസ്,
ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം.
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ശീമോന് മനസ്സിലായി എന്ത് ചെയ്യാ? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്, നീ മരിച്ചവന്റെ പുത്രനല്ല, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണെന്ന്. ഓ റീബല ബല ബല ബ ശാമ്പരേ.
ആമേൻ, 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 ആമേൻ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, അബ്രഹാം മരിച്ചവന്റെ പുത്രനാണ്, നോഹ മരിച്ചവന്റെ പുത്രനാണ്, ഏ മോശ മരിച്ചവന്റെ പുത്രനാണ്, അല്ലേ? അങ്ങനെ പഴയ നിയമത്തിൽ അബ്രഹാം, ദാവീദ്, യോശുവ, ഏലിയാവ്, യിരെമ്യാവ് ഇങ്ങനെയെല്ലാം പറഞ്ഞു വരുമ്പോ ഇവരെല്ലാം ആരുടെ പുത്രന്മാരാണ്? എങ്ങനെ? മരിച്ച ആളുകളുടെ മക്കളാണെന്ന് പിടി കിട്ടിയോ? മരിച്ചുപോയ വ്യക്തിയുടെ മക്കളെന്ന് പറഞ്ഞാൽ അവർ മരിച്ചവരാണ്, ആത്മീയ മരണം നടന്നവരുടെ മക്കളാണ്. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ അവർക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് എന്താണ്? ദാസന്മാരെന്ന് കൊടുത്തിരിക്കുന്നത്. പുത്രനല്ല, ദാസന്മാരാണ്. അപ്പൊ പഴയ നിയമത്തിൽ കൊടിയെ ആമ എല്ലാവരും പ്രാർത്ഥിച്ച് വിറപ്പിച്ച ഏലിയാവ് വരെ എന്താണ്? ദാസനാണ്, മരിച്ചവന്റെ പുത്രനാണ്. മോശ മരിച്ചവൻ്റെയാണ്. അങ്ങനെ ഒത്തിരി ആളുകൾ, അതേ ഇന്ന് യഹൂദന്മാർ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ദാവീദ് വരെ ആരാണ്? മരിച്ചവൻ്റെ പുത്രന്മാരാണ്. മനസ്സിലാണ്ടോ? മരിച്ചവൻ്റെ പുത്രന്മാരാണ്. അതുകൊണ്ടാണ് പത്രോസ് വ്യക്തമായി പറഞ്ഞ എന്താണ്?
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ
നീ ജീവനുള്ളവൻ്റെ പുത്രനാണ്.
കാരണം നീ ജീവനുള്ളവന്റെ പുത്രനാണ്, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്.
ദൈവത്തിന്റെ പുത്രനായ
അതിൻ്റെ അർത്ഥം പറയണം, ജീവനുള്ള ദൈവമുണ്ട്, ജീവനില്ലാത്ത ദൈവമുണ്ട്. എന്നാന്ന് ലോകം പേടിക്കുന്ന ജീവനില്ലാത്ത ദൈവത്തെ പേടിക്കുന്നത്. സോപ്രമാമൻ ജീവനുള്ള ദൈവമുണ്ട്, ജീവനില്ലാത്ത ദൈവമുണ്ട്. രണ്ട് തരത്തിൽ കിടക്കുന്നുണ്ട്. അവൻ ജീവനുള്ളവനെ ചുമക്കണ്ട, അവൻ നമ്മളെ ചുമന്നോളൂ. ജീവനുള്ളവനെ നമ്മൾ ആമേൻ പ്രസാദിപ്പിക്കേണ്ട, ജീവനുള്ളവനെ ആമേൻ നമ്മൾ ചുമക്കേണ്ട ആവശ്യമില്ല, ജീവനുള്ളവൻ നമ്മളെ ചുമന്നോളൂ. ആമേൻ. ജീവനുള്ളവനോട് മുമ്പിൽ നമ്മൾ നമ്മുടെ വേദനകളെ അറിയിച്ചതിന് പരിഹാരമുണ്ട്. ആമേൻ. ജീവനുള്ളവനുണ്ട്, ജീവനില്ലാത്തവനുണ്ട്. ഇന്നൊരു കാര്യം പറയട്ടെ, നമ്മൾ ആതിൻ്റെ പുറകെ പോകുന്നു. ജീവനുള്ളവൻ്റെ പുറകിലാണെങ്കിൽ നമ്മളിലേക്ക് ജീവൻ വ്യാപരിക്കാൻ തുടങ്ങും, ജീവശക്തി വ്യാപരിക്കാൻ തുടങ്ങും. അത് പാപത്തിന് ഒരു പരിഹാരം ഉണ്ടാകും, പാപത്തിനൊരു വിടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം ദൈവമക്കൾ വളരെ ശ്രദ്ധിച്ചോട്ടെ. എന്തെന്ന് ചോദിച്ചാൽ ഇവിടെ പറയുന്ന ഒറ്റ കാര്യം ഇങ്ങനെയാണ്. എന്താ പറഞ്ഞത്? ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞു. അപ്പൊ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ് യേശു. അപ്പൊ നാം വിശ്വസിക്കുന്നവൻ ആരാണ്?
ജീവനുള്ള തകപ്പൻ.
പിന്നെ ജീവനില്ലാത്തവന്റെ പുറകെ പോണവനെ പേടിക്കണോ?
പേടിക്കാൻ ആവശ്യമില്ല.
ജീവനില്ലാത്തവൻ മന്ത്രവാദം ചെയ്താൽ പേടിക്കണോ?
വേണ്ട.
അവൻ ജീവനില്ലാത്ത പുത്രനാണ്. അപ്പോ നാം വിശ്വസിക്കുന്ന ജീവനുള്ളവനെയാണ് വിശ്വസിക്കുന്നത്, നാം ആരാധിക്കുന്ന ജീവനുള്ളവനെ ആരാധിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരാഗൃഹത്തിൽ പത്രോസ് കിടക്കുക, രണ്ട് ചങ്ങലകൾക്ക് ബന്ധിക്കപ്പെട്ട് കിടക്കുക, പേടിച്ചൊരു ഉറക്കം നഷ്ടപ്പെട്ടു പോയാ? ഇല്ല, അടുത്തൊരാ സുഖമായി ഉറങ്ങുക. എന്തുകൊണ്ടാ? ജീവനുള്ള ദൈവത്തിന്റെ അതേ അപ്പോസ്തലനാണ് പത്രോസ്. കർത്താവിന് വേണമെങ്കിൽ എന്നെ ഇതിൻ്റെ അകത്ത് നിറക്കാൻ കഴിയും, കർത്താവിന് വേണമെങ്കിൽ എന്നെ ദൈവവേല ചെയ്യിപ്പിക്കാൻ കഴിയും, വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. ഹെരോദ് രാജാവിൻ്റെ പ്രതീക്ഷ കിടക്കുന്ന പത്രോസ്, ആമേൻ, അതേ യഹൂദന്മാരുടെ പ്രതീക്ഷ കിടക്കുന്ന പത്രോസ്, ആമേൻ ആമേൻ, ഈ അതെ അവരെ തകർത്ത് കള അവനെ അവനെ പിടിച്ചു എന്നറിഞ്ഞപ്പോൾ എല്ലാ യഹൂദന്മാർക്കും എന്ത് ചെയ്തു? സന്തോഷം വന്നു. കേട്ടോ, ഇന്ന് പകലിൽ ദൂത് വെളിപ്പെടുന്നത് എന്താ വെച്ചാൽ, ചിലവൻ്റെ സന്തോഷമൊക്കെ എന്താകാൻ പോവുക? എന്താകാൻ പോവുക? ദുഃഖമായി മാറാൻ പോകുക, നിരാശ വരാൻ പോകുക. നീ മുട്ട് മടക്കിയിരിക്കുന്ന ജീവനുള്ളവന്റെ മുമ്പിലാണ്. നിന്റെ നാശം കണ്ടിട്ട് അടങ്ങോളെന്ന് പറയുന്നവൻ, ആമീൻ, നിന്റെ പരാജയം കണ്ടിട്ട് അടങ്ങുമെന്ന് പറയുന്ന വ്യക്തികളുണ്ട്, നിന്റെ തകർച്ച കണ്ടിട്ട് അടങ്ങുള്ളെന്ന് പറയുന്ന വ്യക്തികളുണ്ട്. ആമേൻ, നിനക്ക് വേണ്ടി ആമേൻ നിന്റെ വസ്തു എന്നിട്ട് അപഹരിച്ചെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകാം. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നീ എവിടെയല്ല മുട്ടുമടക്കിയിരിക്കുന്നത്, ജീവനുള്ള ദൈവത്തിന്റെ പുത്രന്റെ മുമ്പിലാണ്.